നമസ്കാരം. I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മുഖ്യപ്രതിയായ സുകാന്തിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. കസ്റ്റഡിയിലെ ചോദ്യം ചെയ്യലിലാണ് സുകാന്തിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭ്യമായത്. മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ ശേഷം വ്യാഴാഴ്ച വൈകിട്ടോടെ സുകാന്തിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് മാറ്റി. പ്രതി സുകാന്തിൽ നിന്ന് I B ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണിന്റെ പാസ്വേഡ് ലഭിച്ചു. ഇത് തുടരന്വേഷണത്തിൽ സഹായകമാകും. തെളിവെടുപ്പിന്റെ അവസാന ഘട്ടമായ ഇന്നലെ ടെലിഗ്രാം ചാറ്റ് അടക്കമുള്ള നിർണായക വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. ഇരുവരും തമ്മിലുള്ള ചാറ്റിംഗ് വിവരങ്ങൾ സുകാന്തിനെ കാണിച്ചുകൊണ്ടുള്ള വിവരശേഖരണവും ചോദ്യം ചെയ്യലുമായിരുന്നു നടന്നത്. ഇതിനിടെയാണ് ആത്മഹത്യ ചെയ്ത യുവതിയുടെ ഫോണിന്റെ പാസ്വേഡ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. സുകാന്ത് തന്നെയാണ് ഇത് കൈമാറിയത്. ചോദ്യം ചെയ്യലിനിടെ പാസ്വേഡ് അറിയാമെന്ന് സുകാന്ത് സമ്മതിക്കുകയായിരുന്നു. യുവതി ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ പരസ്പരം എന്തെല്ലാം സംസാരിച്ചു, മരണത്തിനിടയാക്കിയ പ്രകോപനമെന്ത് എന്നതടക്കമുള്ള വിവരങ്ങൾ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്താനാകുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. സുഹൃത്തായ I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സാഹചര്യം എന്താണെന്ന് അറിയില്ലെന്ന് പ്രതി സുകാന്ത് സുരേഷ് പോലീസിനോട് പറഞ്ഞു. യുവതി ആത്മഹത്യ ചെയ്ത ദിവസവും തമ്മിൽ വഴക്കിട്ടിരുന്നതായി ഇയാൾ സമ്മതിച്ചു. എന്നാൽ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. തങ്ങൾ തമ്മിൽ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഇടയ്ക്കിടെ യുവതിയുമായി വഴക്കിടാറുണ്ടെങ്കിലും വീണ്ടും സൗഹൃദത്തിലാകാറുണ്ടായിരുന്നു എന്നും സുകാന്ത് പോലീസിനോട് പറഞ്ഞു. കസ്റ്റഡിയിൽ ലഭിച്ച സുകാന്തുമായി പേട്ട പോലീസ് ചൊവ്വാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്ത് യുവതി താമസിച്ചിരുന്ന ഫ്ളാറ്റിലും ചില ഹോട്ടലുകളിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. ജോധ്പൂരിലെ I B training ക്യാമ്പിൽ വെച്ചാണ് യുവതിയെ പരിചയപ്പെട്ടതും അടുപ്പമായതുമെന്നാണ് സുകാന്ത് പറയുന്നത്. പേട്ട സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം മൂഴിയാലിൽ സുകാന്ത് താമസിച്ചിരുന്ന വാടക വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇരുവരും ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. I B ഉദ്യോഗസ്ഥ സുകാന്തിനോടൊപ്പം നെടുമ്പാശ്ശേരിയിലെ വാടക വീട്ടിലെത്തിയിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. കൂടുതൽ തെളിവെടുപ്പിനായി വീണ്ടും കസ്റ്റഡിയിൽ അപേക്ഷിക്കുമെന്നും പേട്ട പോലീസ് പറഞ്ഞു. പത്തനംതിട്ട സ്വദേശിനിയായ I B ഉദ്യോഗസ്ഥ ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാലിനാണ് ചാക്ക റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ട്രെയിൻ തട്ടി മരിച്ചത്. മരിക്കുന്നതിന് മുൻപ് യുവതി അവസാനമായി ഫോൺ ചെയ്തത് സുകാന്തിനെയായിരുന്നു എന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതി സുകാന്ത് സുരേഷുമായി പോലീസ് സംഘം ഇയാൾ താമസിച്ചിരുന്ന നെടുമ്പാശ്ശേരിയിലെ അപ്പാർട്ട്മെന്റിൽ തെളിവെടുത്തിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥനായിരുന്നു സുകാന്ത്. യുവതി നെടുമ്പാശ്ശേരിയിലെ അപ്പാർട്ട്മെന്റിൽ എത്തിയിരുന്നതായാണ് വിവരം. പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നും ആത്മഹത്യ ചെയ്തത് എന്തിനാണെന്ന് തനിക്ക് അറിയില്ലെന്നുമാണ് സുകാന്ത് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്.